സന്തോഷമായോ നിങ്ങൾക്ക് രണ്ടാൾക്കും ഇപ്പോൾ? നോമ്പ് നോറ്റ് കാത്തുന്നതിനോടൊപ്പം രണ്ടാളും വന്നല്ലോ. ഇനി ദൈവങ്ങളോട് ഓരോരുത്തരോടും നന്ദി പറയാൻ പോകണ്ടേ? കുട്ടികളെ യാത്രയാക്കിയതിനു ശേഷം മുറ്റത്തേക്ക് നടക്കുകയായിരുന്നു ജ്യോതിയും രാധുവും. അപ്പോഴാണ് ആനന്ദ് കമന്റ് പറഞ്ഞത്. പിന്നെ വേണ്ടേ, നിങ്ങൾ രണ്ടാളെയും കൊണ്ടൊരു ശയനപ്രദക്ഷിണം നടത്താമെന്ന് നേർന്നാലോന്നാണ് ഞങ്ങളിപ്പോൾ ഓർക്കുന്നേ, അല്ലടി രാധു? അതേടി, ആനന്ദേട്ടനും വാസുവേട്ടനും നന്നായിട്ടൊന്ന് ഉരുണ്ടാലേ നിങ്ങളുടെ വയറും കുറച്ച് കുറഞ്ഞു കിട്ടും. അത് പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് പോകുന്നവരെ ആനന്ദും വാസുവും കണ്ണിറയെ കാണുകയായിരുന്നു. അന്ന് തറവാടും ബന്ധുക്കളെയും ഉപേക്ഷിച്ചു വരുമ്പോൾ പോലും ജ്യോതിയുടെയും സങ്കടം കണ്ണനെയും മനുക്കുട്ടനെയും പിരിയണമെന്നോർത്തായിരുന്നു. ഇപ്പം എന്തു സന്തോഷമാണെന്ന് നോക്കിയേ രണ്ടാൾക്കും. അവർക്ക് മാത്രമല്ല, നമുക്കുമില്ലേ സന്തോഷം. നമ്മുടെ ഹരിയെയും സൂര്യനെയും നമുക്ക് കിട്ടിയില്ലേ? നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും അതിനു വേണ്ടിയല്ലേ? അതെ, അവർ കൂടെ ഉണ്ടെങ്കിലേ നമ്മുടെ കുടുംബം പൂർണ്ണമാവൂ. സന്തോഷത്തോടെ അകത്തേക്ക് കയറി ചെന്ന ആനന്ദിനെയും വാസുദേവനെയും കാത്തിരുന്നത് ഒരു നീണ്ട ലിസ്റ്റ് തന്നെയായിരുന്നു. വൈകിട്ട് എല്ലാവരും വരുന്ന സമയത്ത് കാശിക്കും മനുവിന് ഇഷ്ടമുള്ള വിഭവങ്ങൾ ഉണ്ടാക്കാനുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് എഴുതി തയ്യാറാക്കിയിരുന്നു രാധികയും ജ്യോതിയും. ചിരിച്ചും കളിച്ചും തമാശ പറഞ്ഞും അവർ ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു തങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളെയും മക്കളെയും വരവേൽക്കാൻ. ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന കാശി മിററിലൂടെ ഇടയ്ക്കിടെ ആദിയെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ആദി കണ്ടില്ലെങ്കിലും മുഖം ഉയർത്താതിരിക്കുകയാണ്. കാത്തുവ മനുവുമായി ഒന്നും രണ്ടും പറഞ്ഞ് തർക്കിക്കുന്നുണ്ട്. ആദി, നിനക്ക് ഞങ്ങളെ ഓർമ്മയുണ്ടോ? പെട്ടെന്ന് മനു ചോദിച്ചപ്പോൾ എന്തു പറയണമെന്നറിയാതെ ആദി ഒന്ന് ഉഴറി. പോടാ, അവർക്ക് രണ്ടാൾക്കും നമ്മളെ ഓർമ്മ കാണില്ല. തീരെ ചെറുതിലല്ലേ പോന്നതല്ലേ അവരൊക്കെ അവിടുന്ന്, പിന്നെങ്ങനെ ഓർക്കാനാണ്? ആദിയുടെ വെപ്രാളം കണ്ടിട്ടാവും കാശിയാണ് മറുപടി പറഞ്ഞത്. അതേന്നേ, കണ്ണേട്ടൻ പറഞ്ഞത് ശരിയാ. അവിടുത്തെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും പോലും ഫോട്ടോയിൽ കണ്ടേ അറിയൂ ഞങ്ങൾക്ക്. പിന്നെ എങ്ങനെയാ നിങ്ങളെ ഓർക്കുന്നേ? മണ്ടൻ ചോദ്യം. കാത്തു അത് പറഞ്ഞപ്പോൾ കാശിയും ആദിയും കൂടെ ചിരിച്ചുപോയി. മനുവിൻ്റെ ചമ്മിയ മുഖം കൂടി ആയപ്പോൾ കാത്തു ഒന്നുകൂടെ ഉറക്കെ ചിരിച്ചു. പക്ഷെ പെട്ടെന്ന് എന്തോർത്ത പോലെ കാശിയുടെ ചിരി നിന്നു. വണ്ടി സൈഡിലേക്ക് ഒതുക്കി നിർത്തിയവൻ സംശയത്തോടെ തന്നെ നോക്കുന്ന മൂവരുടെയും നേരെ തിരിഞ്ഞു. ഇനി ഞാൻ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം, കേട്ടല്ലോ? നമ്മൾ തമ്മിലോ നമ്മുടെ കുടുംബങ്ങൾ തമ്മിലോ ഉള്ള റിലേഷൻ മറ്റാരും അറിയാൻ ഇടവരരുത്. ഓഫീസിലുള്ളവരോ പുറത്തു നിന്നുള്ളവരോ ആരും അറിയരുത്. ഓഫീസിലും പുറത്തും ഞാനും മനുവും നിങ്ങളുടെ ബോസ് മാത്രമായിരിക്കും. നമ്മൾ മാത്രമുള്ള സമയങ്ങളിൽ മാത്രം പരസ്പരം സ്വാതന്ത്ര്യത്തിൽ സംസാരിക്കാം. ഞാൻ പറഞ്ഞത് നിങ്ങൾ ഓർമ്മ വയ്ക്കണം. മനു, നിന്നോട് കൂടിയാണ് ഞാൻ പറയുന്നത്. ഞങ്ങളുടെ ഓഫീസിൽ എം ബി എ പ്രൊജക്റ്റ് ചെയ്യാൻ വന്നവർ മാത്രമാണ് നിങ്ങൾ. ആ ഒരു ആറ്റിറ്റ്യൂഡ് മാത്രമേ പുറത്ത് വെച്ചും ഓഫീസിൽ വെച്ചും കാണിക്കാവൂ. ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ പേഴ്സണൽ സ്പേസിൽ എന്തു വേണമെങ്കിലും പറയാം, വിളിക്കാം. ഓർമ്മയിലിരിക്കണം, കേട്ടല്ലോ? പ്രത്യേകിച്ച് കാത്തുവിനും മനുവിനും. ആ, എനിക്കതൊക്കെ ഓർമ്മയുണ്ട്. മറ്റുള്ളവർ അതൊന്നും മറക്കാതിരുന്നാൽ മതിയേ.
മിററിൽ ആദിയെ നോക്കി കാശിയെ ഏറുകണ്ണിട്ട് നോക്കിയാണ് അവൻ പറഞ്ഞത്. കാശിയൊന്ന് ചമ്മിയെങ്കിലും പെട്ടെന്ന് തന്നെ മുഖത്ത് ഗൗരവം വരുത്തി നേരെ ഇരുന്ന് വണ്ടിയെടുത്തു. ഓഫീസിലെത്തുന്നതുവരെ കാശിയുടെ കണ്ണുകൾ പലതവണ ആദിയെ തേടി പോയിരുന്നു. പറഞ്ഞതൊന്നും മറക്കണ്ട കേട്ടല്ലോ. പ്രോജക്റ്റിന്റെ ഭാഗമായി കുറച്ച് കാര്യങ്ങൾ നോട്ട് ചെയ്യാനുണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്കൊപ്പമാണ് ട്രാവൽ ചെയ്യുന്നത്. ആര് ചോദിച്ചാലും അങ്ങനെ പറഞ്ഞാൽ മതി. മനുവാണ് പ്രൊജക്റ്റിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നതെന്നും കേട്ടല്ലോ. ഞാൻ അധികം നിങ്ങളോട് രണ്ടാളോടും സംസാരിക്കാറില്ല, പ്രത്യേകിച്ച് ആരുവിനോട്. എന്തുണ്ടെങ്കിലും എന്നെയോ ഇവനെയോ വിവരം അറിയിക്കണം. ഉം, പൊക്കോ. ഓക്കെ കണ്ണേട്ടാ. ഓഫീസിന് മുൻപിൽ വണ്ടി നിർത്തി എല്ലാം ഒന്നുകൂടെ പറഞ്ഞു കൊടുക്കുകയായിരുന്നു കാശി. അവർ ഓഫീസിനുള്ളിലേക്ക് നടക്കുന്നത് കാശിയും മനുവും കാറിലിരുന്ന് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഓഫീസിനെതിർവശമുള്ള റോഡിലൊരു കാർ നിർത്തിയിട്ടുണ്ടായിരുന്നത് കണ്ടതുകൊണ്ട് അവർക്ക് പുറകെ ഇറങ്ങാൻ നിന്ന മനുവിനെ കാശി തടഞ്ഞു. ആദിയും കാർത്തുവും ഓഫീസിൽ കയറിയ ഉടനെ ആ കാർ നീങ്ങുന്നത് കണ്ടപ്പോഴേ കാശി പുറത്തേക്ക് വണ്ടിയെടുത്തിരുന്നു. ഡാഡി, ഇന്ന് കെ ആർ ഓഫീസിലൊന്ന് പോവണം. എനിക്ക് ഒന്ന് നാഥനെ കാണണം. രാവിലെ ലോണിലിരുന്ന് ചായ കുടിക്കുകയായിരുന്നു ജയറാം. അപ്പോഴാണ് ഗീതിക അങ്ങോട്ടേക്ക് വന്നത്. മോളൊറ്റയ്ക്കോ? സെക്യൂരിറ്റി പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ മോളെ. അല്ല, മോളെന്ന് പറഞ്ഞിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ഡാഡ്, അതെൻ്റെ ഫ്രണ്ടില്ലേ ലയ, അവൾ കെ ആർ ഇൻ്റർവ്യൂവിൽ സെലക്ട് ആയതിനാൽ മെയിൽ വന്നിരുന്നു. പക്ഷേ അതെന്തോ മിസ്റ്റേക്ക് പറ്റിയതാണെന്ന് അവൾ ചെന്നപ്പോൾ അവർ പറഞ്ഞത്. അപ്പോൾ അവൾക്കെതിരെ നിർബന്ധം, ഞാൻ ചെന്ന കെ ആർ ഗ്രൂപ്പ് തള്ളിക്കളയാനാവില്ലെന്ന്. സോ പോയിട്ട് വരാമെന്ന് കരുതി. കള്ളി, നിനക്ക് മിസ്റ്റർ കാശിനാഥനെ കാണാനല്ലേ പോകുന്നത്? ഉം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിക്കണം കേട്ടോ. ഓക്കെ ഡാഡ്, ഞാൻ പോയി ചേഞ്ച് ചെയ്യട്ടെ. ഓക്കെ മോളെ. അച്ഛനും മകളും തമ്മിലുള്ള സംഭാഷണം മാറി നിന്ന് കേട്ടയാളുടെ കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞു. കാശി ആ വണ്ടിയെ ഫോളോ ചെയ്തുകൊണ്ടേയിരുന്നു. മെയിൻ റോഡിലൂടെ വളരെ വേഗത്തിൽ പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടി പെട്ടെന്ന് തന്നെ ഒരു പോക്കറ്റ് റോഡിലേക്ക് കയറി. കാശിയും അതിന് പിറകെ തന്നെ മൂവ് ചെയ്തു. വഴിയിൽ നിർത്തിയിട്ടിരിക്കുന്ന വണ്ടി കണ്ടപ്പോഴേ കാശിയുടെ ചുണ്ടിൽ ചിരിമിന്നി. അവൻ കാറിൽ നിന്നിറങ്ങി നിർത്തിയിട്ടിരിക്കുന്ന വണ്ടിക്കരികിലേക്ക് നടന്നു. കണ്ണ, വേണ്ടടാ, പോകണ്ട. ആരാ എന്തെന്നറിയാതെ നീ എങ്ങോട്ടാ കണ്ണാ? നിനക്ക് പറ്റുമെങ്കിൽ വാ, ഇല്ലെങ്കിൽ ദാ കീ ഇതുമെടുത്ത് പൊയ്ക്കോ. പറയുന്നതിനോടൊപ്പം കാറിൻ്റെ കീ മനുവിൻ്റെ കയ്യിലേക്ക് എറിഞ്ഞു കൊടുക്കുക കൂടി ചെയ്തിരുന്നു. ചാവാനാണെങ്കിലും ജീവിക്കാനാണെങ്കിലും ഒരുമിച്ച്. അതും പറഞ്ഞ് മനു കാശിക്കടുത്തേക്ക് വേഗത്തിൽ ചെന്നു. കാശി കാറിനരികിൽ നടന്നു ചെന്ന് ഗ്ലാസ്സിലൊന്ന് തട്ടി. പെട്ടെന്ന് കാശിയുടെ പുറകിൽ നിന്ന് മനുവിൻ്റെ തലയിൽ ആരോ ഗൺ വെച്ചു. മനു ഞെട്ടി തിരിയാൻ തുടങ്ങിയപ്പോഴേക്കും ഗൺ തലയിൽ ഒന്നുകൂടെ അമർത്തി. അടുത്ത നിമിഷം കാശി തിരിഞ്ഞു നോക്കാതെ തന്നെ ഗൺ കാലുകൊണ്ട് തട്ടിത്തെറിപ്പിച്ച് മനുവിനെ തള്ളി മാറ്റിയെതിരെ നിന്നവൻ്റെ കൈകൾ പുറകിലേക്കാക്കി ലോക്ക് ചെയ്തു. എടാ സാമദ്രോഹി, എന്നെ വിടടാ. ഒരുപാട് കഷ്ടപ്പെട്ട് കിട്ടിയ തൊഴിലാടാ തെണ്ടിയത്. തോക്ക് തരാം, പക്ഷേ വെടിവെക്കരുതടാ. മോളീന്നുള്ള ഓർഡറാണ്. കഞ്ഞി കൂടി മുട്ടിക്കല്ലടാ. ഡാ മനുക്കുട്ട മോനെ, ഒന്ന് പറയടാ നിന്റെ ഒരു മാസം മുമ്പ് ചേട്ടനോട്.
വേണ്ട കണ്ണ, നീ വിടടാ. ഈ തോക്കുകാരൻ്റെ പണി പോട്ടെ. പോലീസാണെന്ന് പറഞ്ഞ് ആ തോക്കെടുത്തെൻ്റെ തലയിലോട്ട് വെച്ചത്. അതെങ്ങാനും അബദ്ധത്തിൽ പൊട്ടിയിരുന്നെങ്കിൽ എൻ്റെ അമ്മോ. എടാ ഒന്ന് ക്ഷമിക്കടാ മനുക്കുട്ട. വണ്ടിയിൽ വയനാടൻ കാടുകളിൽ മാത്രം കണ്ടുവരുന്ന നല്ല സ്വയംഭൻ സാധനമുണ്ട്. അവിടുത്തെ ഫോറസ്റ്റ് ഓഫീസർ തന്നതാ. ഏതോ മലമൂപ്പൻ്റെയാണ്. അതടിച്ചിട്ട് നമുക്ക് ഇടിയിടാം. ഇപ്പൊ എൻ്റെ റിവോൾവർ എടുത്തോണ്ട് വാടാ. എങ്കിൽ ഈ പോലീസുകാരനെ വിട്ടേക്ക് കണ്ണ. നമുക്ക് ആ സാധനം തീർന്നിട്ട് ബാക്കി റിവെഞ്ച് എടുക്കാം. ദാ തൻ്റെ തോക്ക്. I P S ആണെന്ന് പറഞ്ഞിട്ട് തോക്ക് പോലും മര്യാദയ്ക്ക് സൂക്ഷിക്കാൻ അറിയില്ല. Poor boy. പറയുന്നതിനോടൊപ്പം റിവോൾവർ ജെയിംസിൻ്റെ കയ്യിലേക്ക് കൊടുത്ത് വയറിനൊരു ഇടിയും കൂടി കൊടുത്തു മനു. ആ തിണ്ടി, ഒരു I P S ഓഫീസറെ കയ്യേറ്റം ചെയ്തുള്ള ശിക്ഷ എന്താണെന്ന് അറിയുമോ നിനക്ക്? ഓ പിന്നെ I P S officer gun കളഞ്ഞതിനുള്ള ശിക്ഷ എന്താണെന്ന് അറിയുമോ? ഞങ്ങളുടെ വണ്ടിയിലെ ക്യാമറയുണ്ട്, എല്ലാം നല്ല വെടിപ്പായിട്ട് പതിഞ്ഞിട്ടുണ്ടാവും. വേണമെങ്കിൽ ഞാനത് സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്യാം, വേണോ? ഓ ഓ വേണ്ടേ, നീ വേണമെങ്കിൽ ഒരിടിയും കൂടെ ഇടിച്ചോ. വളിച്ച ചിരി ചിരിച്ച് ജെയിംസ് അത് പറഞ്ഞപ്പോൾ മനു ചിരിച്ച് തലയാട്ടിക്കൊണ്ട് കാശിക്കടുത്തേക്ക് പോയി. കാശി ഫോണിലെന്തോ നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. മനു അവൻ്റെ അടുത്ത് ചെന്നെത്തി നോക്കിയപ്പോഴേക്കും കാശി ചൊ ചൊറഞ്ഞൊന്ന് നോക്കി. മനു ഒരു വളിച്ച ചിരി ചിരിച്ചുകൊണ്ട് മാറി നിന്നു. ഡാ ജിമ്മി, നിനക്കിന്ന് ഡ്യൂട്ടിക്ക് കയറണമെന്ന് കയറണമെന്ന് നിർബന്ധമുണ്ടോ? എന്താടാ അങ്ങനെ ചോദിച്ചേ? മനുവും കാശിയെ സംശയത്തോടെ നോക്കി. ഇന്ന് നമുക്കിട്ടൊരു പണി വരുന്നുണ്ട്. ഓഫീസിൽ കുറച്ച് കഴിഞ്ഞ് ആ പണി ഡെലിവേർഡ് ആവും. അപ്പോൾ നീ അവിടെ വേണം ഞങ്ങളുടെ ഫ്രണ്ട് ജോമോണായിട്ടല്ല, I P S James Varghese മാപ്പിളയായിട്ട്. പിന്നെ അവിടെ നിനക്കൊരു സർപ്രൈസ് കാത്തിരിക്കുന്നുണ്ട്. കാശിയും മനുവും ഓഫീസിലേക്ക് പോകുമ്പോഴും ജെയിംസും അവരുടെ കൂടെ ജീപ്പിൽ വരുന്നുണ്ടായിരുന്നു. നിങ്ങൾ എന്ത് ചെയ്യുകയാ ഇവിടെ? കളി പറഞ്ഞിരിക്കാനുള്ള ടൈം ഇതല്ല, അതിനുള്ള സ്ഥലവും ഇതല്ല. അതൊക്കെ ക്യാൻറ്റീനിലോ വീട്ടിലോ മതി. കാശിനാഥ് സാർ വന്ന് കണ്ട അതോടെ തീർന്നു നിങ്ങളുടെ പ്രൊജക്റ്റും വർക്കുമൊക്കെ. അതുകൊണ്ട് ഞാൻ പറയുന്നതനുസരിച്ച് നിന്നാൽ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കൊള്ളും. ആദിയുടെയും കാത്തുവിൻ്റെയും ക്യാബിനിലേക്ക് വന്നാണ് ജാസ്മിൻ. അവിടെ രണ്ടാളും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോൾ ഉപദേശിക്കുകയാണ് ആള്. കാത്തുവിന് ചെറിയ ചിരി വരുന്നുണ്ടായിരുന്നു. പെണ്ണത് പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. ഞാനിപ്പോൾ വരാം, അങ്ങനെ ഇവിടെ അങ്ങനെ ഇവിടെ വെറുതെ ഇരിക്കണ്ട. അത് പറഞ്ഞ് ജാസ്മിൻ ക്യാബിന് വെളിയിലേക്ക് പോയി. ആദിയും കാത്തുവും പരസ്പരം നോക്കി ചിരിച്ചു. ആദി, കണ്ണേട്ടനും മനുക്കുരങ്ങനും വരാത്തത് എന്താവും? അവർ നമ്മുടെ കൂടെ അകത്തേക്ക് വരുമെന്ന് കരുതിയേ. പോടി, അങ്ങനെ വന്ന ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് തോന്നിയാലോ, അതാവും. ഓ I C. അപ്പോഴേക്കും ജാസ്മിൻ കയറി വന്നു. കയ്യിലൊരു ലോഡ് ഫയലുകളും ഉണ്ടായിരുന്നു. ഈ പെണ്ണുമ്പിള്ള എന്താടി മരുതമല പൊക്കിക്കൊണ്ട് വരുന്നോ? കാർത്തു പറയുന്നത് കേട്ട് ആദിക്ക് ചിരി പൊട്ടി. അതെ, ദാ ഈ ഫയലുകളിലുള്ളതെല്ലാം നിങ്ങളുടെ ലാപ്ടോപ്പിൽ പുതിയ ഫോൾഡർ എടുത്ത് എൻ്റർ ചെയ്ത് വെക്ക് കേട്ടോ. നിങ്ങളുടെ ടൈപ്പിംഗ് സ്പീഡൊക്കെ ഇമ്പ്രൂവ് ആവാനൊക്കെ ഹെൽപ്പാവും. വേഗം ചെയ്യ്, വായി നോക്കിയിരിക്കാതെ. അതും പറഞ്ഞ് ജാസ്മിൻ ക്യാബിന് വെളിയിലേക്ക് പോയി. പൂതന നമുക്ക് പണി തരുന്ന ജോലിയാണോ ഇവിടെ ചെയ്യുന്നത്?
വാ കാത്തു, ചെയ്യാം. ഇപ്പൊ തുടങ്ങിയ വൈകുന്നേരം തീരുകയുള്ളൂ. അവർ ഓരോ ഫയലെടുത്ത് ടൈപ്പ് ചെയ്യാൻ തുടങ്ങിയപ്പോഴേക്കും പുറത്തെന്തോ സൗണ്ട് കേട്ട് നോക്കി. കുറച്ച് പോലീസുകാരെ കണ്ട ആദിയും കാർത്തുവും പരസ്പരം നോക്കി. ഇതെന്താ കാർത്തു പോലീസൊക്കെ? ദാ എല്ലാ സ്റ്റാഫ്സും എഴുന്നേറ്റ് നിൽക്കുന്നുണ്ടല്ലോ. ഒരു ഓഫീസാകുമ്പോൾ പോലീസൊക്കെ വരുമായിരിക്കും, ചിലപ്പോൾ തിരിച്ചറിയൽ പരേഡാവും. ഒന്ന് പോയേ കാത്തു, ഇതൊന്നും ഇതൊന്നുമല്ല, വാ നോക്കാം. അവരെഴുന്നേറ്റ് ഡോറ് തുറക്കാൻ ആഞ്ഞപ്പോഴേക്കും ഒരു സ്റ്റാഫിനെ പോലീസുകാരിൽ ഒരാൾ അടിക്കുന്നത് കണ്ടാണ് ഞെട്ടി. ആദി, ദേ അയാളെ ആ പോലീസ് തള്ളി. കണ്ണേട്ടനൊന്നും വന്നില്ലല്ലോ. നീ ഫോണിങ് തന്നേ. ആദി ഫോണിൽ മനുവിൻ്റെ നമ്പർ കോൾ ചെയ്തു. ഹലോ മനുവേട്ടാ. പറ മോളെ, എന്താ വിളിച്ചത്? ഏട്ടാ, ഓഫീസിൽ കുറേ പോലീസ് വന്നിട്ടുണ്ട്. നമ്മുടെ സ്റ്റാഫ്സിൽ ഒരാളെ അവർ തല്ലി. കണ്ണേട്ടാ, അല്ല കാശി സാറിനെയും കൂട്ടി വേഗം വരാമോ? ആദി കണ്ണേട്ടനെന്ന് വിളിക്കാൻ തുടങ്ങിയത് കേട്ട കാശിയുടെ കണ്ണു തിളങ്ങി. അവൻ്റെ കവിളിൽ നുണക്കുഴി തെളിഞ്ഞു. ആ, ഞങ്ങളിപ്പോൾ വരാം മോളെ. പിന്നെ നിങ്ങൾ രണ്ടാളും ക്യാബിന് വെളിയിൽ ഇറങ്ങണ്ട കേട്ടോ. ആരെന്ത് ചോദിച്ചാലും നിങ്ങൾ പ്രൊജക്റ്റ് ചെയ്യാൻ വന്നതാണ്, അത് മാത്രം പറഞ്ഞേക്ക്. ഓക്കെ ഏട്ടാ. ആദി പതിയെ കാത്തുവിനെ നോക്കി. അവിടെ ആക്കിയുള്ള ചിരി കണ്ടതും ആദി ചമ്മി ചിരിച്ചുകൊണ്ട് സീറ്റിൽ പോയിരുന്നു. കാത്തു ആദിയോടെന്തോ ചോദിക്കാൻ വന്നതും ക്യാബിൻ ഡോറ് ആരോ തുറന്നതും ഒരുമിച്ചായിരുന്നു. ആദിയും കാത്തുവും അങ്ങോട്ടേക്ക് നോക്കി. അതൊരു പോലീസ് ഓഫീസറായിരുന്നു. നിങ്ങളിൽ ആരാണ് ആദിരുദ്ര? ആദിയും കാത്തുവും പരസ്പരം നോക്കി എഴുന്നേറ്റു. ഞാൻ ഞാനാണ് സർ. ഓ, താനായിരുന്നു. കുറെ കേട്ടു ആദിരുദ്രയെ പറ്റി. എങ്കിൽ പിന്നൊന്ന് കണ്ടു കളയാലോ എന്ന് കരുതി. ബിസിനസ് ഐക്കൺ കാശിനാഥ് മഹാദേവന്റെ പെണ്ണാണത്രേ. തൊട്ടാൽ തൊട്ടവന്റെ തല വെട്ടുമെന്ന്. എങ്കിലതൊന്ന് കാണാൻ തന്നെയാണ് അവൻ്റെ ഓഫീസിലേക്ക് നേരിട്ട് വന്നത്. അവൻ്റെ സാമ്രാജ്യത്തിൽ കയറി അവൻ്റെ പെണ്ണിനെ തൊടുന്ന സുഖം വേറെ എവിടുന്നും കിട്ടില്ലല്ലോ. സിംഹത്തിന് അതിൻ്റെ മടയിൽ കയറി വേട്ടയാടുന്നത് ഈ എസ് ഐ രാജഗോപാലിന് ഇഷ്ടം. അവനെ ഇന്ന് ഞങ്ങൾ പൂട്ടും. അവൻ്റെ ഈ ഓഫീസിൽ നിന്ന് മയക്കുമരുന്നടങ്ങിയ ബാഗ് ഞങ്ങൾ കണ്ടെടുക്കും. നിന്റെ കാശിനാഥൻ ജയിലിൽ കിടന്ന് അഴിയെണ്ണുകയും ചെയ്യും. ഒരു കാര്യം ചെയ്യ്, കൂട്ടുകാരി പെണ്ണ് അങ്ങോട്ട് ഇറങ്ങി നിൽക്ക്. എനിക്കിവളോട് കുറച്ച് സംസാരിക്കാനുണ്ട്. കാത്തു ആദിയെ നോക്കി. ആദിയുടെ കയ്യിൽ കാത്തുവിൻ്റെ പിടിമുറുകി. നിന്നോടല്ലേ ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്? ഇല്ല, ഞാൻ നിൽക്കുമ്പോൾ പറയാൻ പറ്റുന്നത് മാത്രം സാർ ഇവളോട് പറഞ്ഞാൽ മതി. അയ്യോടാ, അത് മോൾക്കൊരു ബുദ്ധിമുട്ടാവില്ലേ? ഭ, ഇറങ്ങിപ്പോടി പൊന്ന മോളെ. ദോ. കാത്തു തിരിച്ചു പറയാൻ തുടങ്ങിയപ്പോഴേക്കും ആദി അവളെ തടഞ്ഞു. കണ്ണുകൊണ്ട് ഇറങ്ങിക്കോളാൻ കാണിച്ചു. കാത്തു ആദ്യമൊന്ന് സംശയത്തോടെ നോക്കിയെങ്കിലും പെട്ടെന്ന് തന്നെ അവളുടെ ചുണ്ടിലൊരു ചിരിമിന്നി. സാറേ, ഈ വാതിലൊന്ന് അടച്ചേക്ക് കേട്ടോ. കാത്തു പുറത്തിറങ്ങി വാതിൽ നിന്ന് പറഞ്ഞു. അയാൾ സംശയിച്ചെങ്കിലും നടന്നു ചെന്ന് ക്യാബിൻ ഡോറ് കുറ്റിയിട്ടു. ശേഷം തിരിഞ്ഞ് ആദിക്ക് നേരെ നടന്നു. ആദിരുദ്ര കാശിനാഥ്, സുഖമല്ലേ?
അതെ സർ, സുഖമാണ്. സാറ് പറഞ്ഞതുപോലെ ഞാൻ കാശിനാഥ് മഹാദേവൻ്റെ പെണ്ണല്ലേ, അപ്പോൾ സുഖത്തിന് കുറവൊന്നും ഉണ്ടാവില്ലല്ലോ. അയാളെ ഒന്ന് പുച്ഛിച്ചാതി പറഞ്ഞപ്പോഴേക്കും അയാളൊന്ന് ഞെട്ടി. പിന്നെ സാറെന്താ പറഞ്ഞത്, മയക്കുമരുന്ന് കണ്ടെടുക്കുമെന്നോ? അങ്ങനെ എടുത്തുകൊണ്ട് പോകാൻ ഇവിടെ ആ സാധനം സ്റ്റോക്ക് ചെയ്യുന്ന പരിപാടിയില്ലല്ലോ സാറേ. പിന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് അതെടുക്കണമെങ്കിൽ നിങ്ങൾ തന്നെ കൊണ്ടുവന്ന് വെക്കേണ്ടി വരും അല്ലേ സാറേ? നീ പുലിയാണല്ലോടി, എത്ര പെട്ടെന്ന് നിനക്ക് മനസ്സിലായി ഞങ്ങളുടെ കരുനീക്കം. അത് തന്നെയാണ് ഞങ്ങൾ കൊണ്ടുവന്നു, ഞങ്ങൾ വെച്ചു, ഞങ്ങൾ തന്നെ എടുക്കും, ഞങ്ങൾ തന്നെ നിന്റെയൊക്കെ കാശിനാഥനെ ജയിലിലാക്കും. നിനക്ക് കാണണോ? പുറത്ത് നിൽക്കുന്നവരെ അറിയോ? വിജിലൻസ് ഓഫീസറാണ്. അതും നല്ല അസൽ കള്ളന്മാരെ. പോരാത്തതിന് കാശിനാഥനുമായി മുൻപേ ഉടക്കുള്ളവർ. അങ്ങനെയുള്ളവരെ തന്നെ കണ്ടെത്തിക്കൊണ്ട് വന്നത് എന്തിനാണെന്നോ? അവനെ അടപടലം പൂട്ടാൻ. അത് ചെയ്യുക തന്നെ ചെയ്യും ഞാൻ. പിന്നെ നിന്റെ കാര്യം അതിപ്പോൾ തന്നെ തീർപ്പാക്കാം. മോളൊന്ന് സഹകരിച്ചാൽ മതിന്നേ. അത് പറഞ്ഞ അയാൾ ആദിയുടെ കയ്യിൽ പിടിക്കാനാഞ്ഞു. ആദി ഞൊടിയിടയിൽ കാലുപൊക്കി അയാളുടെ അടിനാവിക്കൊന്ന് ചവിട്ടി. ശേഷം കൈ ചുരുട്ടി മുഖത്ത് തന്നെ ഒരു പഞ്ചു കൊടുത്തു. മൂക്കിൽ നിന്ന് ചോരയൊഴുകി ഇറങ്ങിയപ്പോഴേക്കും അയാൾ കൈകൊണ്ട് മൂക്ക് പൊത്തിപ്പിടിച്ചു. ആദി അയാളുടെ ചെവിക്കലിന് കൈനീട്ടി ഒരടി കൂടി കൊടുത്തു. ഫോണും കയ്യിലെടുത്ത് പുറത്തേക്കിറങ്ങാൻ തുടങ്ങിയപ്പോഴേക്കും വലിയ ശബ്ദത്തോടെ ക്യാബിൻ ഡോർ ആരോ തുറന്നു.